കല്യാണ നിശ്ചയം കഴിഞ്ഞ് കത്തുമടിച്ച് വിളിയും കഴിഞ്ഞ് കല്യാണ ദിവസത്തിനായി കാത്തിരിക്കവേ മകളുടെ ഭർത്താവാകാൻ പോകുന്ന പ്രതിശ്രുത വരന്റെ ഒപ്പം ഒളിച്ചോടി വധുവിന്റെ അമ്മ. മാത്രമല്ല, കല്യാണാവശ്യത്തിന് വെച്ചിരുന്ന മൂന്നര ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളുമടക്കം വീട്ടിലെ മുഴുവൻ സമ്പാദ്യവുമായാണ് കടന്നു കളഞ്ഞത്. യു പിയിലെ അലിഗഡിലാണ് സംഭവം. അനിത എന്ന വീട്ടമ്മയാണ് മകൾ ശിവാനിയുടെ വിവാഹത്തിന് മുൻപ് മകളുടെ വരനാകാനിരുന്ന രാഹുൽ എന്ന യുവാവിനൊപ്പം ഒളിച്ചോടിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം അനിതയും രാഹുലും ഏറെ നേരം ഫോണിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളതായി ശിവാനി പറയുന്നു. എന്നാൽ സംശയമേതുമുണ്ടായിരുന്നില്ല. ശിവാനിയുടെ പിതാവ് ജിതേന്ദ്രകുമാർ ബംഗളൂരുവിൽ ബിസിനസ് നടത്തുകയാണ്. അടുത്ത ദിവസങ്ങളിലായി മണിക്കൂറുകളാണ് ഇരുവരും സംസാരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇടയ്ക്ക് സംശയം തോന്നിയ മകൾ സംഭവം പിതാവിനെ അറിയിച്ചെങ്കിലും വിവാഹം നടക്കാൻ പോകുന്നതിനാൽ കാര്യമാക്കണ്ട എന്ന് പിതാവ് ഉപദേശിച്ചിരുന്നു. ഏതായാലും പത്ത് രൂപ പോലും ബാക്കി വയ്ക്കാതെയാണ് അമ്മ ഒളിച്ചോടിയതെന്ന് മകൾ പറയുന്നു. അനിതയെ ജിതേന്ദ്ര ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫായ നിലയിലായിരുന്നു. രാഹുലിനെ ബന്ധപ്പെട്ടപ്പോൾ ആദ്യം സംഭവം നിഷേധിച്ചെങ്കിലും ഭാര്യയെ മറന്നേക്കൂ എന്ന് പറഞ്ഞതായി ജിതേന്ദ്ര പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.